Hello guys, welcome back to NEGEN gaming. Guys, അപ്പോൾ ബി ജി എമ്മിൽ പുതിയ ആർ പി എന്ന കാര്യം അറിഞ്ഞ് കാണുമല്ലോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങളെല്ലാവരും അറിഞ്ഞ് കാണുമെന്നറിയാം. പക്ഷേ എൻ്റെ ഒരു സന്തോഷത്തിനും പിന്നെ ആർ പി എടുക്കണം കാണിക്കാനും പിന്നെ ചെറിയൊരു റിവ്യൂവും കൂടെ നോക്കാനും കൂടെയാണ് ഗൈസ് ഈ വീഡിയോ. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ കാണാത്തവരെല്ലാവരും ഒന്ന് പടയേന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തകർക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അങ്ങ് ആർ പി അങ്ങ് എടുത്തേക്കാം. എവിടെ? അപ്പം ഇതങ്ങ് എടുത്തേക്കാം ഗൈസ് ആദ്യം. ഇപ്പോൾ ഗൈസ് ആർ പി എടുത്തിട്ടുണ്ട്. സാധനങ്ങൾ ആദ്യം ഒന്ന് കളക്ട് ചെയ്തേക്കാം ഗൈസ്. ഇത്തവണ ശോകമാണെന്ന് തോന്നണം, എല്ലാ സാധനങ്ങളും ശോകമാണെന്ന് തോന്നുന്നു. ഇതെന്തെന്നാ ഔട്ട്ഫിറ്റാ ഇത്? ഷൂ ഒക്കെ ശോകം. പിന്നെ ഗൈസ് ഈ എം ബി ഈ സ്കോർപ്പിയൻ്റെ സ്കിന്ന് നൈസാ ഗൈസ്. ഇത് കാണാനൊരു ചെറിയൊരു കിടിലൻ സ്കോർപ്പിയൻ്റെ സ്കിന്നാണ്. പിന്നെ ഇതിനകത്ത് എന്തെന്നാ ഈ ഇമോട്ട് ഇതൊക്കെ എന്തെന്ന് ഇമോട്ടാണോ ആവോ? മുതലാളി നമ്മളെ പറ്റിക്കുകയാണ് ഗൈസ്. പിന്നെ ഈ പ്ലെയിൻ ഗൈസ്, ഈ പ്ലെയിൻ ഒന്ന് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ഇത് ചെറുതായിട്ട് തിളങ്ങണ കണ്ട, ഇങ്ങനെ തിളങ്ങുകയൊക്കെ ചെയ്യും. പിന്നെ ഈ തിളങ്ങണാണോ എൻ്റെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് ഗൈസ്, ഇങ്ങനെ കാണിക്കുമ്പോൾ തിളങ്ങണുണ്ട് ഇത്. പിന്നെ അടുത്തത്, ഓ ഈ ഹെൽമെറ്റ് തീറ്, ഈ കണ്ണും നാക്കും തള്ളിക്കണേ തീർ കൊള്ളാം. പിന്നെ അടുത്തത് പാരച്യൂട്ട് ഗൈസ്. ഈ എം ബി ഫൈവ് കെയുടെ ഇച്ചിരി നൈസാ ഗൈസ്, സൂപ്പർ സാധനം, കിടിലൻ. പിന്നെ ഇമോട്ട്, ഇതൊക്കെ എന്തെന്ന് ഇമോട്ടാണോ, വലിയ ഗുണമൊന്നുമില്ല ഗൈസ്. പിന്നെ അടുത്തത് നാൽപ്പത് ആർ പി ആകുമ്പോഴത്തേക്ക് ഇത് ഈ ഔട്ട്ഫിറ്റ് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, വളരെ ശോകം. പിന്നെ ഗൈസ് ഇതാണ് സീൻ സാധനം, ഈ ഡി ബി എസിൻ്റെ സ്കിന്ന് ഗൈസിൻ്റെ എലിമിനേഷൻ ബ്രോഡ്കാസ്റ്റ് മാത്രം കൊള്ളാം. പിന്നെ അഡ്വാൻസ്ഡ് ഫോമും ബേസിക് അപ്പിയറൻസൊന്നും വലിയ ഇതൊന്നുമില്ല, എല്ലാം കണക്കാ ഗൈസ്. പിന്നെ എന്തെന്നാ, പിന്നെ വലിയ കാര്യമായിട്ടൊന്നുമില്ല ഗൈസ്. പിന്നെ ഈ എം ക്യൂബിൻ്റെ സ്കിന്ന്, പിന്നെ ഒരു ബാഗ്, പിന്നെ ഒരു ആവശ്യമില്ലാത്ത ഈ റെയിൻഡിയറിൻ്റെ സ്കിന്ന്, പിന്നെ motor cycle bike three wheel ബൈക്കിൻ്റെ ഒരു സ്കിന്ന്, പിന്നെ ഒരാവശ്യമില്ലാത്ത ഈ തോംസൻ്റെ സ്കിന്ന്, ഓ, ഇതൊന്നിനും കൊള്ളിയല്ല ആ ഇമോട്ട്. പിന്നെ ഗൈസ് ഇതിനകത്ത് ഏറ്റവും അടിപൊളി എന്ന് പറയാൻ guys M two four nine skin നൈസാണ് ഗൈസ്, കൊള്ളാം. ചെറിയൊരു ഗ്ലേഷ്യറിൻ്റെ അത്ര ഇല്ലെന്ന് പറഞ്ഞാൽ കാണുമ്പോൾ അത് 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 കൂട്ടൊക്കെ എന്താണ്ടോ ഗൈസ്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ എന്താണ്ടൊക്കെ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഔട്ട്ഫിറ്റ് ഗൈസ് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇപ്പോൾ ഗൈസ് ഇതൊക്കെയാണ്, ഇത്രയാണ് നമുക്ക് മുതലാളി തന്ന ഏറ്റവും നല്ല സൂപ്പർ ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടുള്ള ഗിഫ്റ്റ് ഗൈസ്, സൂപ്പർ ഗിഫ്റ്റ്, അടിപൊളി, കൊള്ളാം. എന്നാ പറയാൻ, എത്രയൊക്കെയല്ലേ ഗൈസ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇന്നത്തോണ്ട് തീരുകയാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർ പി എടുത്ത് സംഭവങ്ങളൊക്കെ കണ്ട് റിവ്യൂ കണ്ട് ചെറുതായിട്ട് കരച്ചിലും വന്നിട്ടുണ്ട് ഗൈസ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നേൽ. അപ്പോൾ ഗൈസ് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye guys.
Fundiendo core la que hay, ay, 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 ay.